ഹിന്ദുക്കളും ഹിന്ദുമതത്തിലെ ആചാര്യന്മാരുമാണ് ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നവർ ഇതൊന്ന് കേൾക്കണം. ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പാളയം ഇമാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വർഗീയ പ്രചാരണത്തിനുള്ള കനത്ത മുന്നറിയിപ്പെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭിന്നിപ്പിച്ചു ഭരിക്കാനാകില്ലെന്ന സന്ദേശമാണ് ജനം നൽകിയത്. വർഗീയത ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാകില്ല എന്നും പാളയം ഇമാം VP Suhaib മൗലവി പെരുന്നാൾ ദിന സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു. അധികാരത്തിലെത്തിപ്പെടാൻ മതേതര ശക്തികൾക്ക് സാധ്യമായിട്ടില്ല. എങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് വർഗീയതയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധ്യമായി എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രത്യേകത. മതേതര മുന്നണി മുന്നേറ്റം നടത്തിയത് ആശ്വാസകരമാണ്. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഷ്ട്രീയമാണ് തിരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇതായിരുന്നു പെരുന്നാൾ ദിന സന്ദേശമായി പാളയം ഇമാം നൽകിയ പ്രസംഗം. അദ്ദേഹത്തിന്റെ സന്ദേശം ഇതായിരുന്നു, വാക്കുകൾ ഇതായിരുന്നു. എന്തായാലും ഈ വാക്കുകളെയും ഈ പ്രസംഗത്തെയും വിമർശിച്ച് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് ഫേസ്ബുക്കിലൂടെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണവും വായിക്കാം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ദൈവവിശ്വാസത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന വലിയ പെരുന്നാൾ. പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും വലിയ ഘടകം എന്താണ്? നമസ്കാരവും ഉദ്ബോധനം ശ്രവിക്കലും. വളരെ നല്ലത്. ഈ ഉദ്ബോധനം എന്നത് എന്താണ്? നമസ്കാരാനന്തരം ഇമാം വിശ്വാസികൾക്ക് നൽകുന്ന ഉപദേശ രൂപത്തിലുള്ള പ്രഭാഷണമാകുന്നു ഈ ഉദ്ബോധനം. ഇത് മനസ്സിലിട്ടൊന്ന് പാളയം വരെ പോയതാണ്. ഏത് പാളയം? കേരളത്തിന്റെ മതസാഹോദര്യം വിളിച്ചോതുന്ന മൂന്ന് ആരാധനാലയങ്ങൾ തലയെടുപ്പോടെ നിൽക്കുന്ന പാളയം. അവിടെ എന്തോ പ്രസംഗം കേൾക്കുന്നു. ആരാധനാലയങ്ങൾ തകർക്കുന്നത് കൊടും ക്രൂരത, അതാണ് അയോധ്യയിൽ കണ്ടത്. ബാബറി മസ്ജിദിന്റെ പേര് NCERT text ബുക്കിൽ നിന്ന് നീക്കം ചെയ്തു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് NCERT പിന്മാറണം. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. എന്തോന്നടേ, നല്ലൊരു ദിവസമായിട്ട് രാവിലെ തന്നെ കുത്തിത്തിരിപ്പോ? തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് കടയും പൂട്ടി താക്കോലും എടുത്തു പോയിട്ട് വീണ്ടും രാഷ്ട്രീയ കുത്തിത്തിരിപ്പോ? എന്നിലെ ലിബറൽ മതേതരവാദി കോപത്തോടെ തലപൊക്കി നോക്കി എന്ന് അഞ്ചു കുറിക്കുന്നു. അടുത്തുള്ള രക്തസാക്ഷി മണ്ഡപത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസംഗമാണ് എന്ന് കരുതി അങ്ങോട്ട് പോയി നോക്കി. അല്ല, സംഗതി കറങ്ങിത്തിരിഞ്ഞു വരുന്നത് പ്രബുദ്ധ കേരളത്തിലെ തലസ്ഥാന നഗരിയായ പാളയത്തെ ജുമാ മസ്ജിദാണ് എന്നറിഞ്ഞപ്പോൾ എന്നിലെ സെക്യുലർവാദി തണുത്തു. ദേഷ്യമൊക്കെ പമ്പ കടന്നു. ഇവിടെ ഇതൊക്കെ മാതൃകാപരമാണല്ലോ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ട വർഗീയവാദി വെള്ളാപ്പള്ളി എവിടെ കിടക്കുന്നു? പെരുന്നാൾ ദിനത്തിൽ ദൈവത്തിങ്കൽ ഒരു ഇസ്ലാം വിശ്വാസിയെ കൂടുതൽ അടുക്കാൻ ഉതകുന്ന ഇത്തരം ഉപദേശങ്ങൾ നൽകുന്ന ഇമാം എവിടെ നിൽക്കുന്നു? BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് പാളയം ഇമാം നടത്തിയിരിക്കുന്നത്. ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന എന്ന തന്ത്രം വിലപ്പോകില്ല എന്ന സന്ദേശം പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജനം നൽകി എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതേ സമയത്ത് ശരിക്കും വർഗീയവാദി ആരാണ്, അല്ലെങ്കിൽ വർഗീയത പരത്തുന്നത് ആരാണ് എന്ന ഒരു ചോദ്യം ചോദിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതും ഇത്രയും വളരെ മനോഹരമായ വളരെ ശ്രേഷ്ഠമായ ഒരു ദിവസത്തിൽ ദൈവത്തോട് ഒരു ഇസ്ലാം എങ്ങനെ അടുക്കണമെന്നുള്ളതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ അവിടെ എങ്ങനെ കേന്ദ്രത്തിനെതിരെയാക്കാം, അല്ലെങ്കിൽ എങ്ങനെ മറ്റൊരു മതത്തിനെതിരെയാക്കാം, മറ്റൊരു മതത്തിനെതിരെ എങ്ങനെ ചിന്തിപ്പിക്കാം, അതുപോലെ ബാബറി മസ്ജിദിനെ കുറിച്ച് NCERT പാഠപുസ്തകത്തിലില്ല, അവിടെ എങ്ങനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാം, ഇങ്ങനെയൊക്കെയാണോ ഒരു ഇമാം സംസാരിക്കേണ്ടത്, ഉദ്ബോധന പ്രസംഗം നടത്തേണ്ടത് എന്ന വിമർശനമാണ് ഇപ്പോൾ അഞ്ജു പാർവതി പ്രവീഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും എന്തുദ്ദേശത്തിലാണ് അദ്ദേഹം അത് ചെയ്തത് എങ്കിലും അതിനെക്കുറിച്ച് നമുക്കറിയില്ല. അദ്ദേഹം ഇനി അത് ഏത് തരത്തിലാണ് അങ്ങനൊരു സാധനം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത് എന്ന് അറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരം ദിവസങ്ങളിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ ഇസ്ലാമിനോട് അടുക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും വാക്കുകളുമായിരുന്നു അദ്ദേഹം നൽകേണ്ടിയിരുന്നത് എന്ന വിമർശനവും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് നേരെ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഒന്നും മനസ്സിൽ കരുതിയായിരിക്കില്ല, ജനറലായിട്ടുള്ള കുറച്ച് വിഷയങ്ങൾ കൈകാര്യം ചെയ്തതായിരിക്കാം. എങ്കിലും ചില വാക്കുകൾ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയതാകാം. എന്തായാലും വളരെ ശക്തമായ വിമർശനം അദ്ദേഹത്തിന്റെ വിമർശനത്തിന് നേരെ ഉയരുകയാണ്. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.